സർക്കാർ വിദ്യാലയങ്ങളിലേക്ക് എത്തി. സത്യത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാണ്. ഒരു പൈസ ഫീസ് കൊടുത്ത് ആരും പഠിക്കേണ്ട കാര്യമില്ല. എന്നാൽ നമ്മളുടെ രക്ഷിതാക്കൾ വെറുതെ അനാവശ്യമായി ഒരു സാമ്പത്തിക ഭാരം അവരുടെ തലയിൽ ചുമക്കുകയാണ്. ഒന്ന് മുതൽ പത്ത് വരെ സൗജന്യമായി ഏറ്റവും മികച്ച അധ്യാപകന്മാരുടെ ശിക്ഷണത്തിൽ പഠിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? നമ്മളുടെ കുട്ടികളെ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലേക്ക് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഇത് നമ്മളുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ് ഉണ്ടാക്കുന്നത്, സാമ്പത്തിക നഷ്ടം. പല രക്ഷിതാക്കൾക്കും ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഒരുപാട് പാടുപെടേണ്ടി വരുന്നുണ്ട്. ആ സാമ്പത്തിക ഭാരത്തിനിടയിലാണ് യാതൊരാവശ്യവുമില്ലാതെ കുട്ടികളെ ഫീസ് കൊടുത്ത്, വലിയ ഡൊണേഷൻ കൊടുത്ത് പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടാക്കുന്നത്. ആ ഒരു സാഹചര്യം ഇന്ന് ഒഴിവായിട്ടുണ്ട്. ഇന്ന് നമ്മളുടെ പൊതുവിദ്യാലയങ്ങളൊക്കെ തന്നെ മികച്ച നിലയിലേക്ക് വന്നു. പഠിക്കുക എന്നുള്ളതിൻ്റെ ലക്ഷ്യം എന്താണ്? നമുക്കൊരു ജോലി വേണം. എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടുമോ? ഒരിക്കലുമില്ല. മൂന്നര കോടി ജനങ്ങളുള്ള രാജ്യമാണ്, സംസ്ഥാനമാണ് നമ്മളുടെ. ലോകത്തെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. ചൈനയെ ജനസംഖ്യയുടെ കാര്യത്തിൽ ഇന്ത്യ ഏതാണ്ട് പിന്നിലാക്കി കഴിഞ്ഞു. അപ്പൊ ലോകത്തെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യമായി നമ്മളുടെ നാട് മാറി. നമ്മുടെ സംസ്ഥാനം ഒരു കൊച്ചു സംസ്ഥാനമാണ്. ഇവിടെ മൂന്നര കോടി ജനങ്ങളാണുള്ളത്. ഈ മൂന്നര കോടി ജനങ്ങളിൽ എത്ര സർക്കാർ ജീവനക്കാരുണ്ട്? ഗവൺമെന്റിന്റെ ശമ്പളം പറ്റുന്ന എത്ര ആളുകളുണ്ട്? അഞ്ച് ലക്ഷം ആളുകളാണ് സർക്കാർ ശമ്പളം പറ്റുന്നവരായിട്ട് ഉള്ളത്. മൂന്നര കോടി ജനങ്ങളിൽ അഞ്ച് ലക്ഷം സർക്കാർ ജീവനക്കാർ എന്ന് വെച്ചാൽ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സർക്കാരിന്റെ ശമ്പളം വാങ്ങുന്ന ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം അധ്യാപകരിൽ അവരും കൂടെ കൂട്ടിയിട്ടാണ് ഈ അഞ്ച് ലക്ഷം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടില്ല. എന്നാൽ ഒരു സർക്കാർ ജീവനക്കാരനേക്കാൾ ശമ്പളം വാങ്ങുന്ന പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ നമ്മളുടെ നാട്ടിലുണ്ട്. എല്ലാറ്റിൻ്റെയും പ്രാധാന്യവും പ്രസക്തിയും നമ്മളുടെ കഴിവിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. നിങ്ങൾ നല്ല കഴിവുള്ളവരാണെങ്കിൽ, നമ്മൾ നല്ല കഴിവുള്ളവരാണെങ്കിൽ നമുക്ക് നമ്മളെ സ്വീകരിക്കാൻ, നമുക്ക് ജോലി തരാൻ ഏത് കമ്പനി ഉടമയും സ്ഥാപന ഉടമയും സന്നദ്ധമാകും. ഇപ്പൊ ഞാനൊരു ചെറിയ കട നടത്തുന്നു എന്ന് കരുതുക. ആ കടയിൽ എനിക്കൊരാളെ വേണം. നിങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകളെ ഞാൻ ഇന്റർവ്യൂവിന് വിളിക്കുന്നു. എനിക്ക് ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരാളെ ഞാൻ കടയിൽ ജോലിക്കാരനാക്കി നിർത്തും. സ്വന്തം പിതാവ് നടത്തുന്ന സ്ഥാപനമാണെങ്കിലും ഞാൻ മകനാണെന്നിരിക്കട്ടെ, എന്നെ ആ സ്ഥാപനം ഏൽപ്പിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പിതാവ് പോലും എന്നെ ആ സ്ഥാപനം ഏൽപ്പിക്കില്ല. ആ സ്ഥാപനം ആരെ ഏൽപ്പിക്കും? ഒരാളെ ശമ്പളത്തിന് നിർത്തി ആ സ്ഥാപനം വലിയ ബുദ്ധിമുട്ടില്ലാതെ കൊണ്ടുപോകാൻ കഴിയുന്ന ആളുകളെ ഏൽപ്പിക്കും. അപ്പൊ ഒരു സ്ഥാപനവും തകരാൻ ഒരാളും ഇഷ്ടപ്പെടില്ല. സ്വന്തം പിതാവ് നടത്തുന്ന സ്ഥാപനത്തിൽ സ്വന്തം മക്കൾക്ക് അവർക്ക് ആ സ്ഥാപനം കൊണ്ടു നടത്താൻ കഴിയില്ല എന്ന് ആ പിതാവിന് ബോധ്യമുണ്ടെങ്കിൽ, ആ സ്ഥാപനം ആ പിതാവ് ഏൽപ്പിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വേറെ ഒരാള് നമുക്ക് ജോലി നൽകുക? സ്വന്തം ബാപ്പ, സ്വന്തം അച്ഛൻ, അവര് പോലും നമ്മളതിന് യോഗ്യരല്ലെങ്കിൽ നമ്മളെ ആ ജോലി ഏൽപ്പിക്കാൻ സന്നദ്ധരല്ല. അപ്പൊ നിങ്ങളെല്ലാവരും നല്ല കോമ്പിറ്റന്റ് ആവണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവണം, ഞാൻ എന്താവണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത നിങ്ങളിൽ ഓരോരുത്തർക്കും നിർബന്ധമായും ഉണ്ടാവണം. എന്താകണമെന്നാണ് നമ്മളിൽ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്? ഞാൻ എൻ്റെ ജീവിതത്തിൽ ആ ചോദ്യം കേൾക്കുന്നത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ ജോഗ്രഫി പഠിപ്പിച്ചിരുന്ന അധ്യാപകനാണ് ഞങ്ങളോട് ആദ്യമായിട്ട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്താവാനാണ് ആഗ്രഹം എന്ന്. ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞു. അവരൊക്കെ ആ സ്ഥാനത്തെത്തിയോ എന്നെനിക്കറിയില്ല. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ അന്ന് പറഞ്ഞത്, നമ്മുടെ ആഗ്രഹങ്ങൾ മാറും, ഞാൻ അന്ന് പറഞ്ഞത് ഒരു വക്കീലാവണം എന്നാണ്. വക്കീലാവണമെന്ന് ഞാൻ പറയാനുള്ള കാരണം, അന്ന് കണ്ട സിനിമകളിൽ വക്കീലന്മാരായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിരുന്നത്. അവർ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും വേണ്ടി പണമില്ലാതെ വാദിക്കുകയും അവർക്ക് നീതി വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന എത്രയോ രംഗങ്ങൾ സിനിമാ ഹാളിൽ നിന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒരു വക്കീലാവണം എന്ന് ഞാൻ ആഗ്രഹിച്ചത്.
ഡിഗ്രി പഠനം പൂർത്തിയാക്കിയതിന് ശേഷം ഞാൻ ലോ കോളേജിൽ വക്കീലാകാൻ വേണ്ടി ചേർന്നു. പക്ഷേ എനിക്കെന്തോ ആ ലോ കോളേജിൽ എൻ്റെ പഠനം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. പൂർത്തിയാക്കാൻ പോയിട്ട് ഒരു മൂന്ന് നാല് ആഴ്ച പോലും പഠിക്കാൻ എനിക്ക് സാധിച്ചില്ല. പ്രൊഫഷണൽ കോളേജുകളിൽ റാഗിംഗ് ഉണ്ടാകും. ഞാൻ പഠിച്ചിരുന്ന ലോ കോളേജിലും ഒരു റാഗിങ്ങിന് ഞാൻ വിധേയനായി. ആ കോളേജിനോട് എനിക്ക് എന്തോ വല്ലാത്ത ഒരു മാനസികമായ വെറുപ്പ് തോന്നി. അങ്ങനെയാണ് ഞാൻ എൻ്റെ ആഗ്രഹത്തിന് ഒരു ചെറിയ മാറ്റം വരുത്തുന്നത്. ഡിഗ്രിക്ക് ശേഷം ഞാൻ ഡിഗ്രി പഠിച്ച അതേ കോളേജിൽ എം എക്ക് പഠിച്ച് അവിടെ ഒരു അധ്യാപകനാകണം, ഒരു ലെക്ചററാകണം എന്നതായി പിന്നെ എൻ്റെ മോഹം. അങ്ങനെ ഞാൻ ലോ കോളേജിൽ നിന്ന് പഠനം അവസാനിപ്പിച്ച് ഞാൻ ഡിഗ്രി പഠിച്ച അതേ കോളേജിൽ എം എക്ക് പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഞാൻ എം എ പഠനം പൂർത്തിയാക്കിയപ്പോഴേക്ക് കോളേജ് അധ്യാപകനാകാനുള്ള യോഗ്യതയിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ മാറ്റം വരുത്തി. എം ഫിൽ വേണം, എം എ മാത്രം പോരാ കോളേജ് അധ്യാപകനാകാൻ എന്ന് വന്നു. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം ഫില്ലിന്റെ എൻട്രൻസ് പരീക്ഷ എഴുതി. ആകെ യൂണിവേഴ്സിറ്റിയിൽ അന്ന് എം ഫില്ലിന് പന്ത്രണ്ടോ പതിനഞ്ചോ സീറ്റാണ് ഉണ്ടായിരുന്നത്. അതിൽ ആറോ ഏഴോ സീറ്റ് മാത്രമാണ് വിദ്യാർത്ഥികൾക്കായിട്ട് സംവരണം ചെയ്യപ്പെട്ടിരുന്നത്. ബാക്കി എട്ട് സീറ്റ് അന്ന് നിലവിൽ കോളേജുകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് എം ഫിൽ എടുക്കാൻ വേണ്ടിയിട്ട് നീക്കി വെക്കപ്പെട്ടതായിരുന്നു. അപ്പൊ ഈ ആറോ ഏഴോ സീറ്റിൽ നമുക്ക് പ്രവേശനം കിട്ടണമെങ്കിൽ നന്നായിട്ട് പഠിക്കണം, എൻട്രൻസ് പരീക്ഷ എഴുതണം. അപ്പൊ എൻ്റെ ലക്ഷ്യം കോളേജ് അധ്യാപകനാവുക എന്നുള്ളതായതുകൊണ്ട് ഞാൻ നന്നായി പഠിച്ചു, പരീക്ഷ എഴുതി, എനിക്ക് എം ഫില്ലിന് അഡ്മിഷൻ കിട്ടി. ഞങ്ങളുടെ ബാച്ചിൽ ആദ്യം ഡെസർട്ടേഷൻ എന്ന് വെച്ചാൽ പ്രബന്ധം പൂർത്തിയാക്കി സമർപ്പിക്കുകയും എല്ലാ പരീക്ഷകളിലും വിജയിക്കുകയും ചെയ്തത് ഞാനായിരുന്നു. ഏറ്റവും ആദ്യം സർട്ടിഫിക്കറ്റ് എനിക്കാണ് കിട്ടിയത്. കാരണം എൻ്റെ ആഗ്രഹം എന്തായിരുന്നു? ഞാൻ പഠിച്ച കോളേജിൽ എം എ അവസാന വർഷം ഞാൻ പഠിക്കുമ്പോൾ ചെയർമാനായ കോളേജിൽ എനിക്ക് വോട്ട് ചെയ്ത കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരവസരം അതെനിക്കുണ്ടാവണം, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. അങ്ങനെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എൺപത്തി ഒൻപത് തൊണ്ണൂറ് വർഷത്തിലാണ് ഞാൻ യൂണിയന്റെ, വിദ്യാർത്ഥി യൂണിയന്റെ ചെയർമാനാകുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കൂളിലെ സ്കൂൾ ലീഡർ, ആ സ്കൂൾ ലീഡറെ നിങ്ങൾ നല്ല പരിചയമുണ്ടാകും, നിങ്ങൾ അയാൾക്ക് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. മുകളിൽ ആരോ സംസാരിക്കുന്നുണ്ട്, മുകളിലെ കുട്ടികൾക്ക് കൂടി ഇത് ബാധകമാണ് കേട്ടോ. സംസാരിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് പുറത്തു പോകാം, ആരും ഒന്നും പറയില്ല. നിങ്ങൾക്കിതിൽ താല്പര്യമില്ലെങ്കിൽ you go.
ഔട്ട്സൈഡ്. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഇവിടെ ഇരുന്നു കൊണ്ട് സംസാരിക്കരുത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ ഒരു സ്കൂൾ ലീഡർ, ആ സ്കൂൾ ലീഡർ അധികം വൈകാതെ നിങ്ങളുടെ അധ്യാപകനായിട്ട് എത്തുമ്പോ നിങ്ങളുടെ ഒരു മനോവികാരം എന്താകും, അയാളുടെ ഒരു മനോവികാരം എന്താകും? അപ്പൊ തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കോളേജ് യൂണിയന്റെ ചെയർമാനായ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് അവസാനമായപ്പോഴേക്ക് എം ഫില്ലിന് ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നായപ്പോഴേക്ക് എം ഫില്ല് പൂർത്തിയാക്കി എനിക്ക് ഡിഗ്രി കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഞാൻ ഞാൻ അഞ്ചു വർഷം പഠിച്ച കോളേജിൽ, വിദ്യാർത്ഥി യൂണിയന്റെ ചെയർമാനായ കോളേജിൽ കുട്ടികളെ പഠിപ്പിക്കാൻ അവരുടെ അധ്യാപകനായിട്ട് നിയോഗിക്കപ്പെടുകയാണ്. എനിക്ക് ആദ്യം കിട്ടിയ class third B A class ആയിരുന്നു. ഫൈനൽ ഇയർ ബി എ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനുള്ള ക്ലാസ്സിലാണ് ഞാൻ അധ്യാപകനായിട്ട് കോളേജിൽ നിയമിതനായ അന്ന് ഞാൻ പോകേണ്ടിയിരുന്നത്. എനിക്ക് കിട്ടിയ ടൈം ടേബിളിൽ ആദ്യത്തെ ക്ലാസ്. ആ ക്ലാസ്സിൽ ഞാൻ ചെന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, എനിക്ക് വോട്ട് ചെയ്ത കുട്ടികൾ കൂട്ടത്തിലുണ്ട്, മറ്റു കുട്ടികളും കൂട്ടത്തിലുണ്ട്. അങ്ങനെ അവരെന്തോ പിറുപിറുക്കുന്നത് കേട്ട ഞാൻ രണ്ട് കുട്ടികളോട് പറഞ്ഞു, ഗെറ്റ് ഔട്ട്, പുറത്തു പോകാൻ വേണ്ടി പറഞ്ഞു. ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോ അവർ മെല്ലെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഈ പ്രാവശ്യം ക്ഷമിക്കണം സാറ്, കോളേജ് യൂണിയന്റെ ചെയർമാനായി മത്സരിച്ച സമയത്ത് നിങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായത്തോട് വിയോജിപ്പുണ്ടായിരുന്നിട്ടും നിങ്ങൾ വോട്ട് ചെയ്ത ആളുകളാണ് ഞങ്ങൾ, ക്ഷമിക്കണം. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് മാത്രം ക്ഷമിച്ചിരിക്കുന്നു, പോയി ക്ലാസ്സിലിരിക്കുന്നു, ഇനി അങ്ങനെ ആവർത്തിക്കരുത്. അവിടെ നിന്ന് തുടങ്ങിയ അധ്യാപന ജീവിതം ഏതാണ്ട് പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ വർഷം നീണ്ടു. ഈ പന്ത്രണ്ടേ മുക്കാൽ വർഷത്തെ അധ്യാപന ജീവിതമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഹരിതാഭമായിട്ടുള്ള ഓർമ്മകളുടെ കാലം എന്നെനിക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. ഒരുപാട് കുട്ടികളെ പരിചയപ്പെട്ടു, ഞാൻ അവരെ നന്നായി പഠിപ്പിച്ചു. എൻ്റെ ഇപ്പോഴത്തെയും ദുഃഖം എനിക്കൊരു നല്ല അധ്യാപകനാകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഞാൻ പഠിപ്പിച്ചത് കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഒരു കുട്ടിയും എൻ്റെ ക്ലാസ് മനസ്സിലായിട്ടില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മാത്രമായില്ല. സത്യത്തിൽ അവരുടെ കുടുംബ പശ്ചാത്തലം, അവരുടെ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യം, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് അവരെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാവുക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. പൊതുപ്രവർത്തനത്തിൽ സജീവമായതുകൊണ്ട്, യുവജന സംഘടനാ നേതൃത്വത്തിൽ സജീവമായിരുന്നതുകൊണ്ട് എനിക്ക് അത്ര കണ്ട് കുട്ടികളോട് അടുത്തിടപഴകാൻ വേണ്ടി സാധിച്ചില്ല.
എന്നാലും ഞാൻ അവരെ നന്നായിട്ട് പഠിപ്പിച്ചു. അവർ പരീക്ഷ എഴുതി, അവർ വിജയിച്ചിട്ടുണ്ടാകും എന്നെനിക്ക് ഉറപ്പാണ്. എങ്കിലും ഞാനിപ്പോഴും ഒരു നല്ല അധ്യാപകനാകാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യത്തിൽ മാനസികമായി പ്രയാസപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു കോളേജ് അധ്യാപകനാവുക. ആ ആഗ്രഹം സഫലമായി. ആദ്യത്തെ ആഗ്രഹം എന്തായിരുന്നു? ഒരു വക്കീലാവുക എന്നുള്ളതായിരുന്നു. വക്കീലാവുക എന്നുള്ള ആഗ്രഹം സഫലമായില്ല. പക്ഷേ ഞാൻ വക്കീല് ആവുക എന്നുള്ള എൻ്റെ ആഗ്രഹം ഉപേക്ഷിച്ചില്ല. എൻ്റെ മകനെ ഞാൻ വക്കീലാക്കി. എൻ്റെ ആഗ്രഹം വക്കീലാവുക എന്നുള്ളതായിരുന്നു. ആ ആഗ്രഹം എനിക്ക് പൂർത്തിയാക്കാനാകാതെ പല കാരണങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വന്നപ്പോൾ ആ ആഗ്രഹ പൂർത്തീകരണം ഞാൻ സാധിച്ചത് എൻ്റെ മകനിലൂടെയാണ്. എൻ്റെ രണ്ടാമത്തെ മകൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം എൽ എൽ ബി എടുത്ത് ഇപ്പൊ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഞാനിത് പറഞ്ഞത് പിന്നീട് പിന്നീടാണ് ജനപ്രതിനിധി, അതുപോലെ തന്നെ മന്ത്രി, ഇതൊക്കെ ആകുന്നത്. ഞാനൊരു ദിവസം കോളേജിൽ അധ്യാപന ജോലിയിൽ ഏർപ്പെട്ടിരിക്കെ നിയമസഭ കാണാൻ വേണ്ടി പോയി. അപ്പൊ അന്ന് നിയമസഭയുടെ ഉള്ളിലാണ് എല്ലാവരുടെയും ഓഫീസുകൾ. അപ്പൊ അന്ന് ഞാൻ പ്രവർത്തിച്ചിരുന്ന സംഘടനയുടെ നേതാക്കന്മാര്, അവരിൽ പലരും മന്ത്രിമാരായിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും അസംബ്ലി ഹാളിലേക്ക് കയറി ചെല്ലാൻ വേണ്ടി പാസ് കൊടുക്കും. അസംബ്ലി ഹാളിൽ പ്രവേശിക്കണമെങ്കിൽ പാസ് വേണം. എനിക്ക് തന്ന പാസ് ഞാൻ വാങ്ങിയില്ല. ഞാൻ അന്ന് തീരുമാനിച്ചതാണ്, എന്നെങ്കിലും ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കടക്കുമെങ്കിൽ അത് തെരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന ഒരു പ്രതിനിധിയായിട്ട് കടക്കും, അല്ലാതെ ഒരു കാഴ്ചക്കാരനായി, ഒരു കാണിയായി ഒരിക്കലും ഞാൻ സഭക്കുള്ളിൽ പ്രവേശിക്കില്ല. അങ്ങനെ തോന്നിയതാണ്. പക്ഷെ പിന്നീട് ഒരുപാട് രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി. അങ്ങനെ മത്സരിച്ചു, മത്സരിക്കേണ്ടി വന്നു. ഞാൻ മത്സരിക്കുന്നത് ഒരിക്കലും ജയിക്കില്ല എന്ന് ഉറപ്പുള്ളൊരു സീറ്റിലാണ് മത്സരിക്കുന്നത്. നമ്മളിപ്പോ സാധാരണ വേണമെന്നാഗ്രഹിക്കുന്നവർ മത്സരിക്കല് എന്തെങ്കിലും ഒരു സാധ്യതയുള്ള സീറ്റിലാവുമല്ലോ. പക്ഷേ വിൽ പവറിൽ നിന്നു മത്സരി മത്സരത്തിൽ ജയിച്ചു. അതിനുശേഷം പിന്നീട് എവിടെയോ ഞാനിപ്പോ ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടില്ല, മന്ത്രിയാകാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയുന്നത് എൻ്റെ മനസാക്ഷിയോട് ചെയ്യുന്ന തെറ്റാണ്. അതിനുവേണ്ടി ആരുടെയും കാല് പിടിക്കാനൊന്നും പോയിട്ടില്ല.
പക്ഷേ മന്ത്രിയാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹവും സഫലമായി. അപ്പൊ എന്നെപ്പോലെ, ഞാനിത് പറഞ്ഞത് എൻ്റെ ഔന്നത്യം പറയാൻ വേണ്ടിയിട്ടല്ല, എന്നെപ്പോലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച, വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ലാത്ത ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ച ഒരാൾക്ക് അയാൾ വിചാരിച്ചതുപോലെയൊക്കെ ആകാമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൂറ് വട്ടം നിങ്ങൾ വിചാരിച്ചിടത്ത് എത്താൻ വേണ്ടി സാധിക്കും. അതിന് കോമ്പിറ്റൻസി വേണം, കഴിവ് വേണം, അതുപോലെ തന്നെ സന്നദ്ധത വേണം, പണിയെടുക്കുവാനുള്ള ശേഷി വേണം. വിജയത്തിലേക്ക് ഷോർട്ട് കട്ടുകളില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, ഇരുപത്തി അയ്യായിരം വോട്ടുകൾക്ക് സാധാരണഗതിയിൽ തോൽക്കാറുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ നമ്മൾ മത്സരിക്കുമ്പോൾ വിജയപ്രതീക്ഷ തീരെ ഉണ്ടാവില്ല. പക്ഷെ എനിക്കെന്തോ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നു, ജയിക്കും എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിനനുസരിച്ച് പ്രവർത്തിച്ചു, ജയിച്ചു. അതാണ് ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഓരോ ലക്ഷ്യവും സാക്ഷാത്കരിക്കാൻ വേണ്ടി, അത് നേടാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യണം, അത്യധ്വാനം ചെയ്യണം. ഇപ്പൊ ഈ ഇരിക്കുന്നവരിൽ നല്ലൊരു ശതമാനം പെൺകുട്ടികളാണ്. ഞാൻ രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ്. അങ്ങനെ മൂന്ന് കുട്ടികളുടെ പിതാവാണ്. എൻ്റെ പെൺകുട്ടികൾ, അവരെക്കുറിച്ചായിരുന്നു എൻ്റെ ആധി മുഴുവൻ. അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രേരിപ്പിക്കുക. അപ്പൊ എൻ്റെ മക്കൾക്കും എൻ്റെ ഒരു ചെറിയ ജീൻ അനന്തരം കിട്ടിയിട്ടുണ്ട്, വാശി, നേടും എന്നുള്ള വാശി. അപ്പൊ എൻ്റെ മകള് പഠിക്കുന്ന സമയത്ത് പറയുമായിരുന്നു, പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവൾ പറയും, ഉപ്പ എനിക്ക് അമേരിക്കയിൽ പോയി ഉപരിപഠനം നടത്തണം. അപ്പൊ ഞാൻ പറയും, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഞാനവളെ നിരുത്സാഹപ്പെടുത്തുകയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. കാരണം ആഗ്രഹിച്ച് അത് സാധിച്ചില്ലെങ്കിൽ ഒരു നിരാശ വേണ്ടല്ലോ എന്ന് കരുതി. അവള് നിങ്ങളെപ്പോലെ ഒരു സാധാരണ സ്കൂളിൽ പഠിച്ചു. അവിടെ നിന്ന് Irimbiliyam M E S higher secondary സ്കൂളിൽ പത്താം ക്ലാസ് വരെ പഠിച്ചു. വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞു. ഒരു വർഷവും നഷ്ടപ്പെടാതെ തന്നെ എൻട്രൻസ് പരീക്ഷ എഴുതിയപ്പോൾ അവൾക്ക് കോഴിക്കോട് എൻ ഐ ടിയിൽ E C electronics and communication seat കിട്ടി. അവിടെ നിന്ന് പഠനം കഴിഞ്ഞ് അവസാനിക്കാറായപ്പോൾ അവൾ തന്നെ അമേരിക്കയിലേക്കുള്ള പഠനത്തിൻ്റെ വഴികൾ കണ്ടെത്തി. ജെ ആർ ഇ, ടോഫൽ അങ്ങനെ തുടങ്ങിയിട്ടുള്ള മത്സര പരീക്ഷകൾ മികച്ച മാർക്കോടുകൂടി അവൾ പാസ്സായി. അവൾക്ക് എൻ ഐ ടിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഉപരിപഠനത്തിന് ജോർജിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, അമേരിക്കയിലെ അറ്റ്ലാന്റയിലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സാങ്കേതിക സ്ഥാപനമാണ്, അവിടെ അഡ്മിഷൻ കിട്ടി.
അപ്പൊ അവള് പോകണം, അമേരിക്കയിൽ പോകണം എന്ന് അവള് തീരുമാനിച്ചത് അവള് നടത്തി. എന്നിട്ട് അവിടെ തന്നെ നല്ല ഒരു കമ്പനിയിൽ ജോലി കിട്ടി. ഇപ്പൊ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ പെൺകുട്ടി, അവളുടെയും ആഗ്രഹം അവൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് കിട്ടണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. പക്ഷേ എൻട്രൻസ് എഴുതിയപ്പോൾ റാങ്ക് കുറഞ്ഞുപോയി. അങ്ങനെ അവൾക്ക് അഡ്മിഷൻ കിട്ടിയത് പോർട്ട് ബ്ലെയറിലെ ആൻഡമാനിലെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു മെഡിക്കൽ കോളേജിലാണ്. അവിടെ നിന്ന് എം ബി ബി എസ് കഴിഞ്ഞു വന്നു. അപ്പൊ അവൾക്കൊരു വാശി ഉണ്ടായിരുന്നു, എന്ത്? കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് കിട്ടണം എന്നുള്ള വാശി. അവളെക്കാളും പല പരീക്ഷകളിലും പിറകിൽ നിന്നിരുന്ന കുട്ടികൾക്ക് വരെ നല്ല റാങ്ക് വന്ന് അവിടെ കിട്ടി. അവള് പിന്നെ തീരുമാനിച്ചു, എങ്ങനെയെങ്കിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എം ഡിക്ക് സീറ്റ് കിട്ടണം. എം ബി ബി എസ് പരീക്ഷ കഴിഞ്ഞ് വന്ന് ആറ് മാസം, ആ ആറ് മാസം പഠനത്തിൽ മാത്രം മുഴുകിയവൾ പി ജി എൻട്രൻസ് എഴുതി. ഓൾ ഇന്ത്യ എൻട്രൻസിൽ അവൾക്ക് മുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ റാങ്ക് കിട്ടി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എം ഡി ജനറൽ മെഡിസിന് തീർച്ചയായും അവൾക്ക് അഡ്മിഷൻ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നഷ്ടപ്പെട്ടു പോയത് അവൾ എന്തു ചെയ്തു? വീണ്ടെടുത്തു, കഠിന പ്രയത്നത്തിലൂടെ. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാനിത് പറഞ്ഞത് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നിന്ന് പറയുമ്പോൾ അതിനൊരു തീർച്ചയായും ഒരു കഥയല്ല ഇത്. ഇതെല്ലാം ആക്ച്വലി നടന്നിട്ടുള്ള കാര്യമാണ്, എനിക്ക് ബോധ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിചാരിച്ചിടത്തെത്താൻ വേണ്ടി പറ്റും. എൻ്റെ ഈ രണ്ട് പെൺകുട്ടികളും അവരെ ഞാൻ വിവാഹം കഴിച്ചു കൊടുത്തു. ഒരു തരി സ്വർണം അവരുപയോഗിക്കാറില്ലായിരുന്നു അവർ പഠിക്കുന്ന കാലം മുതൽക്കേ. അവർക്ക് കാതിലൊരു പറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഇവിടെ നിന്നാണ്, ഈ എടപ്പാളിൽ നിന്നാണ് ഞാനത് വാങ്ങിക്കൊണ്ടുപോയത് അന്ന്. ഒരു വെള്ളിയുടെ പറ്റ്, ആ വെള്ളിയുടെ പറ്റാണ് ഇപ്പോഴും അവരുപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു തരി സ്വർണം ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു തരി സ്വർണ്ണ ആഭരണം അവരുടെ രണ്ടുപേരുടെ വിവാഹത്തിനും കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഒരു തരി സ്വർണം, ഒരു രൂപ കൊടുക്കേണ്ടി വന്നിട്ടില്ല. കൊടുക്കില്ല എന്ന് ഞാൻ നിശ്ചയിച്ചതായിരുന്നു. കാരണം നമുക്ക് നമ്മളുടെ കുട്ടികളാണ് വലുത്. നമ്മളുടെ കുട്ടികളുടെ അപ്പുറത്ത് നമ്മൾ നമ്മളുടെ കുട്ടികളുടെ കൂടെ സ്വർണവും പണവും കൊടുക്കുമ്പോൾ അത് മികച്ചു നിന്നു പോകും. ആൺകുട്ടികൾ കരുതും, ഇവളിത്ര ഇത്ര വലിയ മെച്ചമുള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇവളെ കൂടാതെ ഇവളുടെ വാപ്പ അല്ലെങ്കിൽ അച്ഛൻ ഒരുപാട് സ്വർണവും അതുപോലെ തന്നെ ഒരുപാട് പണവും എനിക്ക് തരുന്നത്? അപ്പം എനിക്ക് എന്തോ ഒരു I am superior than the Than my wife or better half. എൻ്റെ ഭാര്യയേക്കാൾ എന്തോ തരത്തിൽ ഞാനൊരു സുപ്പീരിയറാണ് എന്നുള്ള ബോധം ആൺകുട്ടികളുടെ അബോധ മനസ്സിൽ സൃഷ്ടിക്കപ്പെടും. നിങ്ങൾ അടിയിലായി പോകുന്നത് അവിടെയാണ്. നമ്മളുടെ പെൺകുട്ടികൾ അടിയിലായി പോകുന്നത് അവിടെയാണ്. രക്ഷിതാക്കളിൽ പലരും അത് ആലോചിക്കാറില്ല. പലരും എന്ന് നമ്മളുടെ പെൺകുട്ടികൾക്ക് മൂടും തട്ടി അവരെ കെട്ടിച്ചയക്കുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു, അന്നേ അവർക്ക് സ്വാതന്ത്ര്യമുണ്ടാകും. അന്നേ അവർക്ക് സമത്വം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അനുഭവിച്ചറിയാൻ വേണ്ടി സാധിക്കും. എൻ്റെ വാപ്പ നൂറ് പവൻ തന്നില്ലേ, അതൊക്കെ ഭർത്താവ് എന്ത് ചെയ്തിട്ടുണ്ടാവും? ആദ്യം തന്നെ പിടുങ്ങിയിട്ടുണ്ടാവും. നൂറ് പവൻ നിങ്ങളിൽ നിന്ന് പല കാരണങ്ങളും പറഞ്ഞ് ഞാൻ അത് തുടങ്ങുകയാണ്, ഞാൻ ഇത് തുടങ്ങുകയാണ്, ആ ബിസിനസ് ആരംഭിക്കണം, ഈ ബിസിനസ് ആരംഭിക്കണം. ഈ പെൺബോന്തൻ ഈ പെണ്ണ് കെട്ടാൻ വേണ്ടി നിൽക്കുകയായിരുന്നോ ബിസിനസ് ആരംഭിക്കാൻ? ഓൻ്റെ വാപ്പാക്ക് എന്താ പണി? ഓൻ്റെ വാപ്പാന്റെ സ്വത്തുണ്ടല്ലോ ഓന് ബിസിനസ് ആരംഭിക്കേണ്ടത്. അല്ലാതെ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന്റെ പണ്ടമെടുത്തുകൊണ്ടാണോ ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ സമ്മർദ്ദത്തിലാക്കി പണം വാങ്ങിയിട്ടാണോ അവൻ എന്തെങ്കിലും തുടങ്ങേണ്ടത്? അങ്ങനെ അവസാനം നമ്മളുടെ പെൺകുട്ടികൾ എന്ത് തീരുമാനിക്കും? എനിക്ക് അനിയത്തികളുണ്ട്, എൻ്റെ അച്ഛന് ഇത്രേ സ്വത്തുള്ളൂ, ഞാനിപ്പോൾ അങ്ങോട്ട് മടങ്ങിച്ചെന്നാൽ എൻ്റെ അനിയത്തിയുടെ കാര്യം എന്താകും, എൻ്റെ അനിയൻ്റെ പഠിത്തത്തിൻ്റെ കാര്യം എന്താകും? അങ്ങനെ ജീവിതകാലം മുഴുവൻ നരകിച്ച് നമ്മളുടെ പെൺകുട്ടികൾ കണ്ണീരും കയ്യുമായി കഴിയേണ്ട ഒരു സ്ഥിതി ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും പറയണം, പെൺകുട്ടികൾ പറയണം, പണ്ടവും പണവും ചോദിച്ചു വരുന്ന ഭർത്താക്കന്മാർ ഞങ്ങൾക്ക് വേണ്ട. എടോ, നിങ്ങളങ്ങനെ തീരുമാനിച്ചാൽ ഇവർക്ക് ആകാശത്ത് നിന്ന് സ്ത്രീകൾ ഇറങ്ങി വന്ന് ഇവർ കെട്ടുന്ന സ്ഥിതിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ തീരുമാനിക്കണം, will power വേണം. ആ will power നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ രക്ഷിതാക്കൾക്കുണ്ടോ? അതാണ് നോക്കേണ്ടത്. ആൺകുട്ടികളെ മോശക്കാരായിട്ടല്ല ഞാൻ പറയുന്നത്. എനിക്കൊരു ആൺകുട്ടിയുണ്ട്. ഞാൻ അവനെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി അവൾ അവൾ അവനൊരു പെണ്ണ് തെരഞ്ഞു പോയപ്പോ ആ പെൺകുട്ടിയോട് ഒറ്റ കാര്യമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ, എൻ്റെ രണ്ട് പെൺകുട്ടികളും സ്വർണ്ണം ഉപയോഗിക്കൂല, അതുകൊണ്ട് മോളും സ്വർണ്ണാഭരണങ്ങൾ അണിയരുത് എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം, ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ശരി, ഞാനങ്ങനെ സ്വർണം അണിയുന്നില്ല. അങ്ങനെ മൂന്ന് മക്കളുടെയും രണ്ട് പെൺകുട്ടികൾക്ക് മഹർ കിട്ടിയതും എൻ്റെ മകൻ മഹറായിട്ട് കൊടുത്തതും വിശുദ്ധ ഖുർആന്റെ കോപ്പിയാണ്, ഒരു പുസ്തകം, ഒരു വിശുദ്ധ ഹോളി ബുക്ക്, അതാണ് കൊടുത്തത്, അല്ലാതെ ആഭരണങ്ങളൊന്നുമല്ല. അപ്പൊ പലരും പറഞ്ഞു ആഭരണങ്ങൾ തന്നെ കൊടുക്കണം. അപ്പോൾ കേരളത്തിലെ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു പണ്ഡിതനാണ് എൻ്റെ മക്കളുടെ രണ്ട് മക്കളുടെ നിക്കാഹ് കഴിച്ചത്.
ആ പ്രഗത്ഭനായിട്ടുള്ള പണ്ഡിതൻ ഈ ഖുർആന്റെ കോപ്പി മഹറായി സ്വീകരിച്ചുകൊണ്ടാണ് ആ രണ്ട് നിക്കാഹും നടത്തിയത്. അതിലൂടെ ആ സംശയവും മാറിക്കിട്ടി. ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് പെൺകുട്ടികൾക്ക് ഒരു പെൺകുട്ടി ഉണ്ടായാൽ ഒരു രക്ഷിതാവും ഒരു രക്ഷിതാവിന്റെ മനസ്സിലും ഒരാധി ഉണ്ടാവാൻ പാടില്ല. തനിക്കൊരു ആൺകുട്ടി പിറന്നതുപോലെ മാത്രം ഒരു പെൺകുട്ടി പിറന്നാലും ഒരു രക്ഷിതാവ് കരുതുന്ന ഒരു കാലം ഉണ്ടായാൽ മാത്രമേ നമ്മളുടെ നാട്ടിൽ പെൺകുട്ടികൾക്ക് ഇക്വാലിറ്റി എന്ന പദം അക്ഷരാർത്ഥത്തിൽ അനുഭവിക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.